ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, മലങ്കര orthodox സഭ ബോംബെ ഭദ്രാസനം Bahrain saint Mary's orthodox cathedral ഇടവക എല്ലാ വർഷവും ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ നടത്തുന്നു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. 2025 ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ ഒക്ടോബർ മാസം 24, 31 തീയതികളിൽ നടത്തുവാൻ തീരുമാനിച്ച വിവരം അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യഫല പെരുന്നാൾ ഇടവകകളുടെ പുനരുദ്ധാരണത്തിനും അനുഗ്രഹത്തിനും വളർച്ചയ്ക്കും സമൂഹത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്കും കാരണമാകുന്നു എന്ന് എപ്പോഴും അറിയുന്നുണ്ട്. Bahrain saint Mary's orthodox cathedral ഇടവക ഈ വർഷം നടത്തുന്ന ആദ്യഫല പെരുന്നാൾ ഏറ്റവും അനുഗ്രഹകരമായി ദൈവകൃപയാലും പരിശുദ്ധാത്മ വ്യാപാരത്താലും അനുഗ്രഹകരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കത്തീഡ്രൽ വികാരി ബഹുമാനപ്പെട്ട ജേക്കബ് തോമസ് കാരയ്ക്കൽ അച്ഛൻ, അസിസ്റ്റൻറ്റ് വികാരി ബഹുമാനപ്പെട്ട PN Thomas കുട്ടി അച്ഛൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ കമ്മിറ്റിയും ഇടവക മാനേജിംഗ് കമ്മിറ്റിയും ഇടവകയിലെ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് ഈ വലിയ ശുശ്രൂഷ നിർവഹിക്കുന്നത് ദൈവനാമ മഹത്വത്തിനായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തെ ഹാർവസ്റ്റ് ഫെസ്റ്റിവലിന് എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ഇതിൽ സംബന്ധിക്കുന്ന വചനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നേരിട്ടോ അല്ലാതെയോ സംബന്ധിക്കുന്ന എല്ലാവരെയും ദൈവം വാഴ്ത്തട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.